ഹായ് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പാലക്കണ്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അത് നമുക്ക് ഉള്ളിയും തക്കാളിയും ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതിന് നമുക്ക് ഇൻഗ്രീഡിയൻസ് കാണാം കേട്ടോ. നമ്മൾ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഡ്രൈ റോസ്റ്റായിട്ട് സിമ്മിൽ വെച്ചിട്ട് തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യാം. എന്നിട്ട് അതൊരു ആ പൊടിയൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ മിക്സി ജാറിൽ മൂന്ന് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി എടുത്താലും മതി. അത് പിന്നെ അതിൻ്റെ കൂടെ കാശ്മീരി മൽ മുളക് പൊടിയോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ മുളക് പൊടി യൂസ് ചെയ്താലും കുറച്ച് യൂസ് ചെയ്താൽ മതി അരിവിനനുസരിച്ച്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സി ജാറിലിട്ട് ഒന്ന് ഡ്രിൽ ചെയ്തെടുക്കുക. അത് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ മിക്സിയിൽ നമ്മൾ ഡ്രിൽ ചെയ്യാൻ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ആദ്യം വറവിടുക. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം വെളുത്തുള്ളി എടുക്കുക കേട്ടോ. എടുത്തിട്ട് ഒരു നല്ല ബ്രൗണിഷ് കളറായിട്ട് സിമ്മിൽ തന്നെ വെച്ചിട്ട് നമ്മളൊന്ന് അത് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഇതാ എണ്ണ ഇങ്ങനെ മേലെ തെളിഞ്ഞ് വരുന്ന പാട് നമുക്ക് ഈ Palak ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ Palak നല്ലോണം ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വെള്ളം പോലെ ഇങ്ങനെ കിട്ടും കേട്ടോ. കുറച്ച് ഈ ഫോമിൽ കിട്ടും. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഗ്രേവി ടൈപ്പ് വേണമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടുള്ള കടലപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു ടീസ്പൂണായിട്ട് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഫസ്റ്റ് ആദ്യം ഒരു ടീസ്പൂൺ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് സിമ്മിൽ തന്നെ നമുക്ക് കുറച്ച് കുക്ക് ചെയ്യാം കേട്ടോ. അത് ആ സ്മെല്ലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒന്നും കൂടി ആഡ് ചെയ്തിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്ടർ ആഡ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഗീ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഈ കോമ്പിനേഷൻ നമുക്ക് ചപ്പാത്തിയിലും റൈസിലൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.